സകലകലാവല്ലഭൻ.
Hello guys, welcome back to ABV Creators. ഇത് ഗൈസ്, എനിക്ക് ഒരു ഹാർട്ടേ ഉള്ളൂ.
വരണടാ.
അതിന്റെ കൂടെ മേളിൽ എന്തൊക്കെയോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഭയങ്കര മഴയൊക്കെയാണെന്ന് തോന്നുന്നു. അപ്പം ഇതിനകത്ത് എന്തോ ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ കുറച്ച് ദിവസം കൊണ്ട് ഇങ്ങനെ കറങ്ങി കറങ്ങിയാണ് ഗൈസ് ഞാൻ ഇവിടെ വരെ എത്തിയത്. ഇവിടുന്ന് നമുക്ക് ഇങ്ങോട്ട് തെറിക്കാം, ഇങ്ങോട്ട് പോവാം. അയ്യോ പോവാം, ഓടിക്കോ. നമുക്ക് ഇവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം ഗൈസ്, ഇവിടുന്ന് രക്ഷപ്പെടണം, അതേ ഉള്ളൂ മാർഗം. ജസ്റ്റ് അതെന്താ? ഓക്കെ ഗൈസ്, ഇതിനകത്ത് താണ്ട് എന്തൊക്കെയൊക്കെയോ ഇരിക്കുന്നു. സ്മോൾ ബാറ്ററിയോ എല്ലാം എടുത്തേക്കാം. അയ്യോ ഞാൻ കുറച്ച് ഫുഡ് കഴിക്കട്ടെ. എന്റെ അമ്മേ, അയ്യോ വയറ് വന്നു. അയ്യോ നമുക്ക് തെറിയാം അമ്മേ. ഇത് ഞാൻ എത്ര നേരം കൊണ്ട് യാത്ര ചെയ്യുമെന്നറിയോ? എന്നിട്ടാണ് ഇവിടോട്ട് എത്തിയത്. ഇവിടോട്ട് എത്തിയപ്പോൾ ദാണ്ട് കിടക്കുന്നത്. അടുത്ത് കയ്യിലോട്ട് വെക്കാനോ. കേസ് നമുക്ക് ഈ വുഡ് എടുത്ത് പ്ലാങ്ക് വെക്കാം. പ്ലാങ്ക് എടുത്ത് സ്റ്റിക്കാക്കാം. സ്റ്റിക്ക് എടുത്ത് നമുക്ക് ഒരു പ്ലാങ്കും സ്റ്റിക്കും ഇങ്ങനെ, ആ ശരിയാ, ഒരു ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ടാക്കുക. ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ടാക്കി നമുക്ക് ഇവിടെ എടുത്ത് വെക്കുക. അങ്ങനെ എന്നിട്ട് ക്രാഫ്റ്റിംഗ് ടേബിൾ എടുത്തിട്ട് നമുക്കൊരു പിക്കാക്സ് ഉണ്ടാക്കാം. ഏ ഏ ആ ഏ എ, A, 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 എനിക്ക് പ്ലേസ് ചെയ്യാൻ പറ്റുന്നില്ല. ആ ഓക്കെ ഓക്കെ, പിക്കാക്സ് പിക്കാക്സ് പിക്കാസ് പിക്കാസ്. ഇത് പിക്കാസ് ആണോ പിക്കാക്സ് ആണോ? Comment it. Okay, അപ്പം നമുക്ക് പിക്കാക്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. സ്റ്റോൺ മെയിൻ ചെയ്യാം. Let's go. Yes, stone advancement. Yeah boy, yeah boy. ഇങ്ങനെ അയൺ എടുത്തിട്ട് നമുക്ക് ഇവിടുന്ന് എത്രയും പെട്ടെന്ന് തെറിക്കാം. അപ്പം എന്നെ പട്ടികൾ വന്ന് കൊല്ലും. അതുകൊണ്ട് ഇതെന്ത് കറക്കുന്നു? ഇത് എന്തോ വലുതെന്തോ വരാനിരിക്കുന്നു കേട്ടോ. നല്ല ഡൗട്ടുണ്ട്, എന്തോ വലുതെന്തോ വരാനിരിക്കുന്നു. എത്രയും പെട്ടെന്ന് നമുക്ക് ഇവിടുന്ന് അങ്ങ് തെറിയാം. സബടി. അയ്യോ അമ്പോളി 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 അമ്പോളി, അയ്യോ അമ്പോളി അമ്പോളി അമ്പോളി. അച്ചിക്കി.
La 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 lava, chicken. Steve's lava chicken.
Lava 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 lava. Okay പോവാം.
ഓ എയിം ബോൾട്ട് അല്ല, നമുക്ക് അവന് പുതിയ പേരിടാം ഗൈസ്. എയിം ബോൾട്ട്, എയിം ബോൾട്ട് വേണ്ട. ഞാൻ വെളിപ്പെട്ട് നിൽക്കുന്നു, അതിനെ തീർത്താലോ. വേണ്ട, വണ്ടി എന്റെ പാടെ എനിക്കറിയാം.
Messi, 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 immens Messi, encara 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 Messi.
hi. അയ്യോ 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 അയ്യോ. ആ വെരി ഗുഡ്. അമ്പുള്ളിയുടെ വായിൽ തന്നെ വന്ന് കയറണം. അയ്യോ കൊണ്ടില്ലേ. അയ്യേ എയിംബോൾട്ട് പോവേ. അയ്യേ മോശം എയിംബോൾട്ട്. അല്ല, ഒരമ്മ എൻ്റെ കുണ്ടിക്ക് കയറിയിരിക്കുന്നു. കുണ്ടിയല്ല, കാലയല്ല, കാലയല്ല. അയ്യോ ഞാൻ വിചാരിച്ചു കുണ്ടിക്കായിരിക്കുന്നു. ആണാണെങ്കിൽ എന്നെ തല്ലടാ, ആണാണെങ്കിൽ എന്നെ തല്ലടാ, വാടാ എടാ. അയ്യോ ഹങ്കറില്ല, അയ്യോ ഹങ്കറില്ല. ദിസ് പാമ്പ്.
സംഭവിച്ചത്? ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും. നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ നിന്നടാ, ഇവിടെ. അത് പോട്ടടാ രാമു.
അയ്യോ അയ്യോ, baby zombie, baby zombie, baby zombie. അയ്യോ അയ്യോ അയ്യോ, ഡെഡ് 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 ഡെഡ്. കയ്യേസ്, ഞാൻ തീർന്നു, ഞാൻ തീർന്നു, ഞാൻ തീർന്നു. ബേബി പട്ടി, ബേബി സോംബി, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. എനിക്ക് നീന്താൻ അറിയാലോ, എന്തിനെന്തിനാണ്? എനിക്ക് ഓ ഹങ്കറില്ല. ഗൈസ്, എനിക്ക് പുതിയൊരു അറിവ് കിട്ടിയിട്ടുണ്ട്. ഈ വിൻഡ് വെയിൻ വെച്ച് കാറ്റിൻ്റെ ദിശ അറിയാൻ പറ്റും. ഗൈസ്, അതിൻ്റെ കൂടെ ഇത് കണ്ടോ, ഈ ഇല പറന്നു പോകുന്ന കൂടിയിട്ടുണ്ട് അതിൻ്റെ സ്പീഡ്. എന്തോ വലുത് വരുന്നു. ചിക്കി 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 ഗൈസ്, ചിക്കി ചിക്കി. ഇതിൻ്റെ മണ്ടയ്ക്ക് എന്തോ ചിക്കി ഇരിക്കുന്നേ. ഗൈസ്, നമുക്ക് തെളി നിൽക്കാൻ പറ്റുമോ? ഇത് കറക്കാൻ പറ്റുമോ? ഇതിൻ്റെ മണ്ടയ്ക്ക് കയറി നിൽക്കാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ഞാൻ പോകുന്നു. നമുക്കെന്തായാലും അങ്ങോട്ടാണ് കാറ്റിൻ്റെ ദിശ കാണിക്കുന്നത്. നമ്മൾ പോരാട്ട വീരന്മാരാണ് ഗൈസ്. അപ്പം നമ്മൾ കാറ്റിൻ്റെ ദിശയിലേക്ക് പോകത്തുള്ളൂ. ഓ, അത് കടലിലോട്ടാ പോകുന്നത്. നമുക്കിവിടെ തന്നെ അങ്ങ് തമ്പടിച്ചാലോ ഗൈസ്. ഇതിന് താഴെ അതുകൊണ്ട് അവിടെ കാണാം. പോയി ഒരു വീട് സെറ്റ് ചെയ്യാം. വീടും പൊട്ടിച്ച് അങ്ങോട്ട് പ്ലാങ്ക്സ് വെച്ച് അങ്ങോട്ട് സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പം നമുക്ക് ഈ വുഡ് ഇങ്ങോട്ട് പൊട്ടിച്ച് ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് പൊട്ടിച്ച് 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 സെറ്റേ. അപ്പം നമുക്കിവിടെ തെറിയാം. എന്നിട്ട് പോയി കുറച്ച് സ്റ്റോണും കൂടെ കളക്ട് ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ട് ഒരു തട്ടിക്കൂട്ട് വീട് അങ്ങോട്ട് സെറ്റ് ചെയ്യാം. അയ്യോ, തട്ടിക്കൂട്ട് വീട് അങ്ങോട്ട് സെറ്റ് ചെയ്യാം. അതാ നമുക്ക് ഇവിടെ നിന്ന് തന്നെ സ്റ്റോൺ കളക്ട് ചെയ്താലോ. ബൈ. ഓക്കെ, നമ്മളപ്പം ഒരു സ്റ്റാക്ക് 14 കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് തെറിക്കുക, തെറിച്ച് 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 ഓതിക്കോ. ഇതിനെ മടയ്ക്കുമ്പോൾ ഇതിനെ മടയ്ക്കുമ്പോൾ തന്നെ നമുക്ക് സെറ്റ് ചെയ്യാം. ഓക്കെ, എടാ എന്തോ പരിപാടിയാടാ കാണിക്കുന്നേ. ഇവിടെ village ഉണ്ടെങ്കിൽ എന്നോടങ്ങ് പറയാല്ലായിരുന്നു. ഇതെന്തോ പരിപാടി കാണിക്കുന്നത്? അണ്ണാന്നല്ല, ഞാനൊരു പേരിട്ടിട്ടുണ്ട്, ഷിബു അണ്ണാനോ അങ്ങനെ. ഷിബുണ്ണ, ഷിബു അണ്ണൻ. ആ അത് നൈസ് പോയാ. ഷിബു അണ്ണൻ എങ്ങുണ്ട്? ഷിബു അണ്ണ, ഷിബു അണ്ണ ഞാൻ തീർത്തില്ല, സമാധാനമില്ല. Hi baby, WhatsApp.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
ഷിബുണ്ണ അണ്ണ ഇവിടെ ഉണ്ടായിരുന്നു. അണ്ണ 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 എന്താ അണ്ണ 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 ഞാൻ okay set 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 set. അതിന്റെ കൂടെ ഞാൻ ബെഡ് ഒന്ന് റീസ്പോൺ സെറ്റ് ചെയ്യട്ടെ, അല്ലെങ്കിൽ എന്നെ ഷിബു അണ്ണ ഏറി കയറ്റും. അല്ലെങ്കിൽ ഇപ്പം ഞാൻ ഏറി കയറുന്ന നിങ്ങൾ കാണും. ഷിബു അണ്ണ, അണ്ണന്റെ പേരെന്താ അണ്ണ? അണ്ണാ അണ്ണൻ തല്ലിയേ.
എടാ നീ മതിൽ ചാടരുത്. എന്നാ ഞാനും ചാടും.
അണ്ണൻ തല്ലിയേ. അണ്ണ അണ്ണ എന്നോട് കലിപ്പില്ല, അണ്ണ എന്നോട് കലിപ്പില്ല. കൊള്ളാം അണ്ണ, അണ്ണ കൊള്ളാം അണ്ണ. അണ്ണ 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 എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല അണ്ണ. ആ വെരി ഗുഡ്. അയ്യോ ഷിബു അണ്ണ എന്നെ ഇപ്പൊ തല്ലി തീർക്കുവേ. ഷിബണ്ണ എന്നോട് പിണക്കത്തില്ല ഗൈസ്. ഷിബുണ്ണ എന്റെ അടുത്തോട്ട് വരുന്നില്ലേ? അയ്യോ ഷിബുണ്ണ വാണ അണ്ണ, എന്തോ അണ്ണ പിണക്കത്തിൽ നിൽക്കുന്നേ? അണ്ണ എങ്ങനെയായിരുന്നു എന്നോട്? വാണ അണ്ണ, ഷിബു അണ്ണൻ വരുന്നേ. അയ്യോ ഓടിക്കോണേ.
ഡാ മോനെ, കൂടുതൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒന്നും വേണ്ട, കോപ്പിറൈറ്റ് കിട്ടും.
അടിയാ അടിയാ. ഷിബു അണ്ണ വലിയ കലിപ്പൊക്കെയാണെന്ന് പറഞ്ഞിട്ട് ഷിബു അണ്ണ എന്തോ അണ്ണ പാവമായി പോയ അണ്ണ. ഷിബു അണ്ണ അടിയണ്ണ, അടിയടാ നീ അടിയടാ. എന്താ നിനക്ക്? ദാനീസ് ഒരുത്തൻ എന്നോട് ചോദിക്കാൻ വരുന്നത്, അവനെ ഗേൾ ഫ്രണ്ടാന്ന് തോന്നുന്നു. ഷിബുണ്ണ അടിയടാ അടിയടാ. ഷിബുണ്ണ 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 ഷിബുണ്ണ. അയ്യോ
But why? The coefficient of linear expansion is the position of the hemoglobin in the atmosphere. But why? But why?
Bye, ഞാൻ പോകുന്നു. യെസ്, അപ്പം നമ്മൾ എന്നെ ഷിബു അണ്ണ അടിച്ചു. അപ്പൊ ഷിബു അണ്ണനെ നമ്മൾ തീർത്തിട്ടേ ഉള്ളൂ ഇന്ന് ബാക്കി കാര്യം.
വളരെ ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്? താൻ ചിന്തിച്ചിട്ടുണ്ടോ അത്?
ഓക്കെ ഷിബു അണ്ണ, ഞാൻ വരുന്നേ, ഞാൻ വരുന്നേ. ഷിബു അണ്ണ പട്ടി, നിന്നെ തീർത്തിട്ടേ ഉള്ളടാ നിന്റെ ബാക്കി കാര്യങ്ങളെല്ലാം. ഷിബു അണ്ണൻ തെണ്ടി. അയ്യോ അയ്യോ അയ്യോ, കഴപ്പ് കാണിച്ചോന്ന് ചെറിയ ഡൗട്ട്.
ഷിബുണ്ണ, ഷിബു അണ്ണ, അണ്ണനെ കൊന്നിട്ടേ ഉള്ളു അണ്ണ. അണ്ണ ഞാൻ വെറുതെ വിടത്തുള്ളൂ അണ്ണ, വെറുതെ വിടത്തില്ല അണ്ണ, വെറുതെ വിടത്തില്ല അണ്ണ. അണ്ണനെ തീർക്കുവാണ്. യാ ബോയ്. യെസ്, അതാരാണ് യെസ്? അയ്യോ ചത്തു. യെസ്, ഞാൻ ഒരുത്തനെ കൂടെ കണ്ടു. യെസ്, അതാരാ നിൽക്കുന്നേ? അതേതവനാ? ഞാൻ ഇത്രയും ദിവസം അവനെ കണ്ടില്ലല്ലോ. ഞാൻ ജസ്റ്റ് നേഫ്കേക്ക് പോയതാ. യെസ്, അതേതവനാ? യെസ് യെസ് യെസ്, ശവം. യെസ്, ഇതാരാ? യെസ്, എന്നെ അടിക്കുന്നില്ല. എടാ കുട്ടാ, എന്നെ പേടിക്കണ്ട. ഇതേതാണ് യെസ്? ഇവനിത് വെന്നാടേത്? എന്നെ പേടിയാ? വേടാ നീ എന്നെ പേടിയാ? എന്ത് ഓടി രക്ഷപ്പെടുന്ന എന്തോ? അയ്യോ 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 അയ്യോ, ഒരു ഹിറ്റ് ബോക്സും ഇല്ലേ? യെസ്, ഇവൻ എന്നെ പേടിച്ച് തെറിച്ചെറിച്ച് പോകുന്നു. എടാ അടിയടാ എന്നെ. യെസ്, എന്നെ പേടിയാണ്. ഓ, എന്താ സൗണ്ടാ? എന്നെ പേടിയാണ് യെസ്, എന്നെ പേടിയാണ്. ജസ്റ്റ് ഒന്ന് മൈക്കൊന്ന് മാറിപ്പോയി കേട്ടോ, മൈക്ക് സൈഡിലോട്ട് മാറിപ്പോയി. Sorry for that. ആ പട്ടി എന്തോ ഇവിടെ കാണിച്ചു വെച്ചേക്കുന്നത്, മൊത്തം ലാഗിയാക്കി സെർവർ. അത്യാവശ്യം ലാഗ് അടിക്കുന്നുണ്ടല്ലേ? അത് അവൻ വന്ന് എന്തോ ചെയ്തതാ. എന്നെ പിടിച്ചവൻ അഴുക്കി ഇറക്കൻ ഉള്ള പിഗിനെല്ലാം കൊന്നിട്ട് അഴുക്കി ഇറക്കൻ അല്ലേ, ഹരിക്ക് ഇറക്കൻ. അപ്പൊ തെറിച്ചോ തെറിച്ചോ കേസ്. അവിടെ ഞാൻ വന്നപ്പോൾ ഈ സംഭവം കണ്ടില്ലല്ലോ. നമുക്ക് ഇവിടെ ആയിട്ട് അങ്ങ് സെറ്റ് ചെയ്യാം കേസ്. ഇവിടെ വേണോ? ഇവിടെ വെക്കാം, ഇവിടെ വെക്കാം. നമുക്ക് അത്യാവശ്യം ചെറിയൊരു വീട് മതി. കേസ്, മഴ പെയ്യുന്നു. അയ്യോ തട്ടിക്കൂട്ട് വീട്. അയ്യോ എൻ്റെ വീട്. കേസ്, എന്തായാലും റൂഫ് അങ്ങ് അടച്ചേക്കാം. മഴ പെയ്യുന്നു, നല്ല കാറ്റുള്ള മഴ കേട്ടോ. ഇവിടെ വെക്കാൻ ബ്ലോക്ക് കുറവ് കുഴപ്പമില്ല, നമുക്ക് റൂഫും അങ്ങോട്ട് സെറ്റ് ചെയ്യാം.
മഴ കഴിഞ്ഞു. മഴ കഴിഞ്ഞു. ഞാൻ വിചാരിച്ചു ഇടിവെട്ട് മഴയായിരിക്കും എന്നാ. മഴ കഴിഞ്ഞു. നമുക്ക് ഇവിടെ അങ്ങ് തുറന്നിടാം. അവിടെ വെച്ച് ബ്ലോക്ക് സെറ്റാക്കി. ഓക്കെ, നൈസ് വീട്. കൊള്ളാം കൊള്ളാം കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇവിടെ ആയിട്ട് രണ്ട് ഡോറും വെക്കാം. നല്ല കാറ്റടിച്ച മഴയായിരുന്നു കേട്ടോ. അപ്പം മഴ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊരു ഡോർ സെറ്റ് ചെയ്ത് ഡോർ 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 ഡോറ്. അപ്പം നമുക്കൊരു door, okay door, okay door, okay door, okay door. കണ്ണാടി വേണം. നമുക്കൊരു ഫെൻസ് ഉണ്ടാക്കി വെച്ചാൽ പോരെ. ആരാടെ ഏതിനാടാ എൻ്റെ വീടിൻ്റെ ചുറ്റും കിടന്ന് നടക്കുന്നത്? ധൈര്യം ഉണ്ടെങ്കിൽ വാടാ പട്ടി. ആരുമില്ല ഇവിടെ. എന്നെ വല്ലാതെ പേടിപ്പിച്ചു. ലാഗടിക്കുന്ന ആരോ നടക്കുന്ന ശബ്ദം കേൾക്കാം. ആരാണ് ആരാണ് അവൻ? ആരാണ് അവൻ? ഏതവനാണോ എൻ്റെ വീടിൻ്റെ മുറ്റത്തോടെ നടക്കുന്നത്? യെസ്, നമ്മൾ ആദ്യം രാവിലെ ആയപ്പോൾ നമ്മൾ കണ്ടില്ല ഒരുത്തനെ. അവൻ ഇച്ചിരി സീനാണെന്ന് തോന്നുന്നു കേട്ടോ. അവൻ എന്നെ കണ്ടപ്പോൾ പേടിച്ചോടുന്നു. അപ്പം അവരെ അറിയാലോ, അവൻ ഭയങ്കര സീനായിരിക്കുന്നു. നമുക്ക് കുറച്ച് ഫുഡ് കയറ്റാം. ഈ പോയി. ആരെങ്കിലും വരുന്നുണ്ടോ? എവിടെയോ നടക്കുന്ന ശബ്ദം കേൾക്കാം. അത് ഞാൻ നടക്കുന്നതാണോ? ഞാൻ നടക്കുന്ന അത്രയും. അയ്യോ, ആക്സിൽ ആക്സിൽ ആക്സില. വീട്ടിലോട്ട് ഓട്, വീട്ടിലോട്ട് ഓട്. പോടാ കൊച്ചിറക്ക. എന്തിടാ പട്ടി? പിന്നെ ഇമ്പോൾട്ടാന്ന് ഓർത്തില്ല. തോണ്ടിക്കുന്നു തോണ്ടിക്കുന്നു. മാക്രി, മാക്രി, നീ ആണാണെങ്കിൽ എന്നെ കൊല്ലടാ. ഞാൻ അവിടെ നിന്ന് തരാടാ. ആണാണെങ്കിൽ എന്നെ കൊല്ല, ആണാണെങ്കിൽ കൊല്ലടാ പട്ടി നീ. അയ്യോ, ഞാൻ ചുമ്മാ പറഞ്ഞേ മാക്രി. അയ്യോ, ഡോർ എന്തിനാ ഇവിടെ വെച്ചേ? ആ കേസ് കേസ് പോയി.
കിഴക്ക് ദിക്കിലെ ചെന്തെങ്ങിൽ കരിക്കു പൊന്തിയ നേരത്തെ മുറിക്കുന്നയ്യേ നിന്നോടെ ചൊട്ടി, മുറിക്കുന്നയ്യേ നിന്നോടെ ചൊട്ടി, മുറുക്കി തുപ്പിയ ധാരാളം.